നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഇതുവരെ നേടിയെടുത്ത ജനങ്ങളുടെ വിശ്വാസവും സത്യസന്ധതയും അർപ്പണ മനോഭാവവുമാണ് അനുദിനമുള്ള വളർച്ചയ്ക്ക് പിന്നിലെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ മന്ത്രിക്ക് നൽകിയ സ്വീകരണത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ചടങ്ങിന്റെ ഭാഗമായി. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിലെത്തിയ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാരി നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് സ്വീകരണം നൽകിയത്. U G S managing director Ajith Palat മന്ത്രിയെ പൊന്നാടയണിയിച്ച് മെമന്റോ കൈമാറി ആദരിച്ചു. അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഇതിനോടകം ജനങ്ങളിൽ നേടിയെടുത്ത വിശ്വാസവും അർപ്പണ ബോധവുമാണ് വളർച്ചയ്ക്ക് പിന്നിലെന്ന് അദ്ദേഹം പറഞ്ഞു.
അർബൻ ഗ്രാമീൺ സൊസൈറ്റി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒരു സ്ഥാപനത്തിൻ്റെ സ്വീകാര്യത ആ സ്ഥാപനം പ്രവർത്തന രംഗത്ത് സ്വീകരിക്കുന്ന സത്യസന്ധതയും വിശ്വാസ്യതയുമാണ്. അത് ജനമനസ്സിലേക്ക് പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞ ഒരു സ്ഥാപനം എന്ന നിലക്കാണ് അത് ശാഖകളും ശാഖ ശാഖകളൊക്കെ തന്നെ ഇങ്ങനെ എത്തുന്നുണ്ട്. മുമ്പ് ഞാൻ വന്ന കാര്യം നിങ്ങൾ ഓർമ്മിച്ചു, അത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഇനിയും ഈ സ്ഥാപനത്തിന് ഇതുപോലെ നിരവധി ശാഖകൾ, ശാഖോപശാഖകൾ ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക സംവിധാനത്തിലെ ഒരു സുപ്രധാനമായ ഘടകമായി വളരാനും വികസിക്കുവാനും കഴിയട്ടെ എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കാനും ആശംസിക്കാനുള്ളത്.
പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് ജോസ്, കോൺഗ്രസ് എസ് ജില്ലാ secretary Radhamohan, C P M Angadipuram local secretary Saji, Perinthalmanna Congress president T K Rajendran, K V V S Malappuram ജില്ലാ secretary Subramanian, K V V S Mannarkkad taluk secretary Sonu Shivan, Karmashreshta award ജേതാവ് അച്യുതൻ പനച്ചിക്കുത്ത്, U G S director Abhilash Palat, U G S P R O Shyamkumar, sales manager Shast Prasad, operation manager Shabeer Ali, marketing head Shameer Ali, U G എസിന്റെ വിവിധ ബ്രാഞ്ച് മാനേജർമാർ, മറ്റു സ്റ്റാഫുകൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിന്റെ ഭാഗമായി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.